M S വ്ലോഗേഴ്സിൻ്റെ തത്സമയ ചാറ്റിലേക്ക് വളരെ സ്നേഹപൂർവ്വം വിനയത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു പകലായിരുന്നു കരുതുന്നു അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഞാൻ എനിക്കിന്ന് നല്ലൊരു പകലായിരുന്നു. നല്ലൊരു പകലെന്ന് പറഞ്ഞാൽ പണിയുടെ അങ്ങേത്തല. എനിക്ക് പണിയെടുക്കുന്ന ദിവസങ്ങൾ എനിക്ക് നല്ലതാണെന്ന് ഞാൻ കരുതാറുള്ളത്. ചില ദിവസങ്ങൾ നമുക്ക് പല കാരണങ്ങളെ പണിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥകളൊക്കെ വരും. ആ ദിവസങ്ങൾ എനിക്ക് അത്ര സന്തോഷമുള്ള ദിവസമല്ല. മറ്റു ദിവസങ്ങൾ പണിയെടുക്കുന്ന ദിവസങ്ങൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഒരുപക്ഷെ ഒരു വർക്ക് ഹോളിക്കെന്നൊക്കെ വേണമെങ്കിൽ പറയാം. വെറുതെ ഇരുന്നാൽ ഒരു വിഷമമാണ്. എന്നാലിപ്പോൾ യൂട്യൂബൊക്കെ കാണുമ്പോൾ കുറച്ച് സമയമൊക്കെ അങ്ങനെയൊക്കെ സമയം പോകാറുണ്ട്. എന്നാലും വെറുതെ ഇരിക്കുമ്പോൾ ഒരു പ്രയാസം തന്നെയാണ് ശരിക്കും കേട്ടോ. വെറുതെ ഇരിക്കുന്ന ഒരു ഭക്ഷണം കഴിക്കാൻ അർഹതയില്ല എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്, വെറുതെ ഇരിക്കുന്നവർ. ഓക്കെ, പക്ഷേ ഞാനതൊരു മൊത്തത്തിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അങ്ങനെയല്ല ശരിക്ക്. കാരണം ഒരുപാട് അധ്വാന ഭാരങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ കുറച്ച് ചിലപ്പോൾ രണ്ട് ദിവസം വെറുതെ ഇരുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ഭക്ഷണം നമുക്ക് മുടക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഞാൻ പറയുകയാണ് അതങ്ങനെ കേട്ടോ. പിന്നെ പ്രായമായ ആൾക്കാരെ നമ്മൾ എന്തായാലും കരുതണം. ഓക്കെ, അധ്വാനിക്കുക എന്ന് പറയുന്നത് അത് ഒരു സന്തോഷം ലഭിക്കുന്ന സംഭവമാണ്. നമ്മൾ പിന്നെ പറമ്പിലൊക്കെ ചെടികളൊക്കെ നട്ട്, മറ്റ് മരത്തൈകൾ അല്ലെങ്കിൽ മറ്റ് മരങ്ങളൊക്കെ നട്ട്, സസ്യങ്ങളൊക്കെ നട്ട്, പിന്നെ ഇപ്പോൾ കാപ്പിയൊക്കെ നട്ട് കഴിഞ്ഞാൽ കാപ്പിയൊക്കെ നനച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ വേനൽക്കാലത്ത് നല്ല വേനലായി ഒന്ന് ഒന്ന് ചുട്ടുപഴുത്ത ശേഷം നമ്മൾ നനച്ച് കഴിയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, പിറ്റേ ദിവസം നമ്മൾ നനച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഒന്ന് ആ കാപ്പിക്കകത്തൂടെ പോകണം. ഊഹ് പ്രിയമുള്ളവരെ, എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ? കാരണം കാപ്പിയുടെ ഇലയുടെ വാട്ടമൊക്കെ പോയി എല്ലാം നന്നായിട്ട് പൂവൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് വളർന്ന് വരുന്ന നീണ്ടു വരുന്ന ഈ കാപ്പി നമ്മളോടൊരു സ്നേഹം പ്രകടിപ്പിക്കലുണ്ട് പ്രിയമുള്ളവരെ. അനുഭവിച്ചിട്ടുണ്ടോ നിങ്ങൾ? പ്രിയമുള്ളവരെ, അനുഭവിക്കണം. നമ്മൾ ഫലവൃക്ഷങ്ങൾ, അതുപോലെ കാപ്പിയുടെ മാത്രം ഒരു ഉദാഹരണം പറഞ്ഞു. എന്തൊരു ഫലവൃക്ഷമാണെങ്കിലും ശരി കേട്ടോ, എന്തൊരു വരുമാനമുള്ള വരുമാനം കിട്ടുന്ന വൃക്ഷമാണെങ്കിലും ശരി. ഇപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വാനിലയൊക്കെ നനച്ചിട്ടുണ്ട്. വാനിലയൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് പിന്നെ വാനിലയുടെ അടുത്ത് പോകുമ്പോൾ ആ ഇല വാടിയ ഇലയൊക്കെ ഒന്ന് നിവർന്ന് നിൽക്കുന്നു. ആ ഈ അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ പ്രിയമുള്ളവർ, അതൊരു വേറെ അളക്കാൻ കഴിയാത്ത കാര്യമാണ്. ഓക്കെ, അതൊരു വല്ലാത്ത സന്തോഷമാണ്. ഓക്കെ, ചെടികൾ സംസാരിക്കും. അത് സംസാരിക്കുന്നത് കേൾക്കാൻ, കാണാൻ, അത് കണ്ടറിയാൻ, രുചിച്ചറിയാൻ നമുക്കൊരു ഹൃദയം വേണം.
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മളെന്തൊക്കെ ചെയ്താലും ശരി, കുറേ ചെടികളൊക്കെ നടുമ്പോൾ, ചെടികളെന്ന് ഉദ്ദേശിക്കുന്നത് പലവിധ ചെടികളായിരിക്കാം കേട്ടോ. മറ്റേ വരുമാനമുള്ള ചെടികളാകാം, പൂച്ചെടികളാകാം, ഫലവൃക്ഷങ്ങളാകാം, കാപ്പി, കുരുമുളക്, ജാതി തുടങ്ങി എന്തും ആകാം. നമ്മൾ നടുന്നതെന്തും നമ്മുടെ ഉന്നമനത്തിന് ആവശ്യമായിട്ടുള്ള ഏതൊരു ചെടി നടുമ്പോഴും അത് നട്ട് കഴിഞ്ഞാൽ എനിക്കെന്തൊരു സന്തോഷം അറിയാം. തീർച്ചയായിട്ടും നിങ്ങളത് അനുഭവിക്കണം. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മൾ കാപ്പിയൊക്കെ മുളകായാലും കാപ്പിയായാലും മറ്റ് കൃഷിയൊക്കെ ആയാലും ഈ വേനൽക്കാലത്ത് നല്ല ചൂടിൽ ചൂടേറ്റു അതിന് ശേഷം ഒന്ന് വാടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിനെ നനച്ച് കഴിയുമ്പോൾ, ഇന്നിപ്പോൾ വൈകുന്നേരം നനയ്ക്കാന്നിരിക്കട്ടെ, നമ്മൾ പിന്നെ നന്നായിട്ട് നനച്ച ശേഷം നമ്മൾ പിറ്റേ ദിവസം രാവിലെ, ഇന്ന് വൈകുന്നേരം നനയ്ക്കുക, പിറ്റേ ദിവസം രാവിലെ ആ ചെടികളുടെ അടുത്തൂടെ ഒന്ന് പോകണം. എൻ്റെ പ്രിയമുള്ളവരെ, ആ ചെടികൾ നമുക്ക് തരുന്നൊരു സന്തോഷം, ആ ചെടികൾ നമ്മളോട് സംസാരിക്കുന്നത്, നമ്മളെ തഴുകുന്നത് ഒക്കെ ഒന്ന് അനുഭവിച്ചറിയണം. അപ്പോഴേ നമ്മൾ ആ കൃഷിയായിട്ടൊരു ഇഴയടുപ്പം വരികയുള്ളൂ. എന്നെ സംബന്ധിച്ച് അധ്വാനിക്കുക, ഇങ്ങനെയുള്ള ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക, ഇങ്ങനെയുള്ള കൃഷികൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമാണ്. എനിക്ക് തോന്നുന്നു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ അപ്പൻ ചെറിയൊരു കൊട്ടയ്ക്കകത്ത്, കൈക്കൊട്ട എന്ന് പറയും അന്നത്തെ കാലത്ത്, ഇപ്പോൾ ആ കൊട്ടയൊന്നും കാണില്ല കേട്ടോ. അത് മറ്റേ ഓട കൊണ്ട് മെടഞ്ഞ ഓട കൊണ്ട് മെടഞ്ഞ ഒരു കൊട്ടയാണ്. ഒരു ഒരു ഇത്ര പൊക്കം ഉണ്ടാവും, ഇത്ര പൊക്കം ഉണ്ടാവും, പിന്നെ ഇങ്ങനെ ഇത്ര റൗണ്ടിൽ ഇങ്ങനെ റൗണ്ടിൽ ഓക്കെ. ആ കൊട്ടയ്ക്കകത്തൊരു കൊട്ട ഇഞ്ചി വിത്ത് എടുത്ത് തന്നിട്ട് ഒരു കുഞ്ഞു തൂമ്പ എടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ് കിളച്ചിട്ട് നട്ടോളാൻ പറഞ്ഞ്. മനസ്സിലായി, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ. എനിക്ക് വിദ്വേഷം തോന്നിയില്ല കേട്ടോ. ഞാൻ പോയി നട്ടു, ഞാൻ പോയി കിളച്ചു, കിളച്ച് ഞാനത് നട്ടു. അപ്പനും വലിയ സന്തോഷമായി, കാരണം ഞാൻ നട്ടത് കറക്റ്റാണ്. അതിൻ്റെ വീട്ടിൽ ഞാൻ ഏതൊരു കൃഷി കൃഷിയിൽ അന്ന് തൊട്ട് ഞാൻ എനിക്കിഷ്ടമാണത്. പക്ഷേ ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളും അനുഭവിച്ച കഷ്ടതകൾ കർത്താ മറ്റത് ചെറുതൊന്നല്ല. അത് നമ്മൾ സഹിക്കാൻ സഹിക്കാൻ കഴിയുന്നതിനൊക്കെ അപ്പുറമുള്ള കഷ്ടതകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് ആ എടുത്ത പണി അല്ലെങ്കിൽ ആ തൊഴിൽ അല്ലെങ്കിൽ ആ കൃഷിയിൽ എടുത്ത ജോലി, നമ്മളെടുത്ത ആ എഫേർട്ട്, അത് പക്ഷേ എനിക്കെൻ്റെ ഭാവിയിലേക്ക് എൻ്റെ കഷ്ടതകാലങ്ങളിൽ, കഷ്ടതയുടെ കാലങ്ങളിൽ, എൻ്റെ പ്രയാസങ്ങളുടെ കാലങ്ങളിൽ എന്നെ സഹായിച്ചു എന്നുള്ളത് വലിയൊരു സത്യമാണ്. മാത്യു നമസ്കാരം, നമസ്കാരം. എന്നെ സഹായിച്ചു എന്നുള്ളത് വലിയൊരു സത്യമാണ്.
പ്രിയമുള്ളവരെ, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഏതൊരു കുന്നിനും ഒരു കുഴി ഉണ്ട് എന്ന് ഉള്ളൊരു വലിയൊരു വാസ്തവമാണ്. ദൈവാശ്രയവും നമുക്ക് അധ്വാനവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളത് സത്യമാണ്. ഞാൻ കുറച്ച് കവുങ്ങുണ്ട്, അത് ചാല് കോരിയിട്ടാണ് കവുങ്ങ് കൃഷി ചെയ്തിരിക്കുന്നത്. ഞാൻ ഓർക്കുമായിരുന്നു രണ്ട് വർഷം മുമ്പ് ഞാനതൊരു പണിക്കാരെ കൂട്ടിയിട്ടാണ് ഞാനത് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്, പ്രയാസങ്ങളുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ പിന്നെ ഈ പ്രാവശ്യം സ്വന്തമായിട്ട് ചാല് കോരാം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. അപ്പം പിന്നെ ഞാനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ച്, ദൈവമേ ഒന്ന് സഹായിക്കണേ, വേറെ നിവൃത്തിയില്ല, പ്രിയമുള്ളവരെ സത്യമായിട്ടും കയ്യിൽ കാശില്ല, ആ ഒരവസ്ഥയിലാണുള്ളത്. പണിക്കാർക്ക് കൂലി കൊടുക്കാൻ കാശ് വേണ്ടേ. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പണിയെടുക്കാൻ തുടങ്ങി. പിന്നെ ആരോടും നമുക്ക് കണക്ക് ബോധിക്കണ്ടല്ലോ, നമുക്ക് ക്ഷീണം വരുമ്പോൾ നിർത്താം. എന്തായാലും ഞാൻ പിന്നെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആ ചാല് കംപ്ലീറ്റ് കോരിക്കഴിഞ്ഞു എന്നുള്ളത് വലിയ സത്യമാണ്. എനിക്ക് സത്യം പറഞ്ഞൊരു അത്ഭുതമായിരുന്നു അത്. അപ്പോൾ ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം, എനിക്കിന്നൊരു പത്തറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് അപ്പോൾ മൂന്ന് വർഷം വരെ പത്തമ്പത്തേഴ് വയസ്സ്, ഓക്കെ. നമ്മുടെ ആരോഗ്യത്തിലൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ട്. ചെറുപ്പകാലഘട്ടങ്ങളിലൊക്കെയാണ് നന്നായിട്ട് എടുക്കുമായിരുന്നത്. പക്ഷേ ഈ പ്രായമായപ്പോൾ പക്ഷേ നിങ്ങൾക്കറിയാം അത് തരുന്നൊരു സന്തോഷം. പ്രിയമുള്ളവരെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും. ഒരാളുകൂടി സബ്സ്ക്രൈബ് ചെയ്താൽ ഇന്ന് പിന്നെ ആയിരത്തി നാനൂറ്റി എഴുപതാവും. ഓക്കെ, ആ അല്ലാണ്ട് തന്നെ ഇപ്പം പറഞ്ഞ ഏകദേശം ഒരു പത്ത് സബ്സ്ക്രിപ്ഷൻ വെച്ചിട്ട് നമുക്ക് ആവറേജ് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ തക്കതായ ഫലം നമുക്ക് കൃഷിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് വലിയ സത്യം തന്നെ കേട്ടോ. പല ആളുകളും പറയാറുണ്ട് കൃഷി നഷ്ടമാണ്, പോക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞാൻ പറയാം, ചെയ്യേണ്ട രീതി ചെയ്താൽ ഒരു കൃഷി നഷ്ടമാകാറില്ല. പിന്നെ ഒരു വിഷയം എന്ന് വെച്ചാൽ ചിലപ്പോഴൊക്കെ നഷ്ടം വരാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിന് വില കൂടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടി ആ ഒരു കൃഷിയിൽ തന്നെ അങ്ങോട്ട് അങ്ങോട്ട് എന്താ പറയുക കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് മുത്തം കൊടുക്കുന്നൊരവസ്ഥയിലെത്തും. ഇപ്പോൾ റബ്ബറിന് ഒരു കാലത്ത് വില കൂടി പോകും. പിന്നെ റബ്ബർ മാത്രം എല്ലാവരും എല്ലാം വെട്ടിക്കളഞ്ഞിട്ട് റബ്ബർ കൃഷി ചെയ്തു. ഇപ്പോൾ എല്ലാവരും വെട്ടിക്കളഞ്ഞിട്ട് കാപ്പിയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ശരിയായ രീതിയല്ല.
സാബുചേട്ടായി നമസ്കാരം, നമസ്കാരം. അപ്പോൾ അതൊരു ശരിയായ രീതിയല്ല. നമുക്ക് എല്ലാ കൃഷികളും വേണം. ഒരു പറമ്പിൽ എത്ര കൃഷി ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം. ഓക്കെ, അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഒന്നിൽ പൊട്ടിയാൽ ഒന്നിൽ കിട്ടും. ഇപ്പം ഞാനിപ്പം അവക്കാഡോ ചെയ്തിട്ടുണ്ട്, ജാതി ചെയ്തിട്ടുണ്ട്, കൊക്കോ ചെയ്തിട്ടുണ്ട്, പിന്നെ കുരുമുളക് ചെയ്തിട്ടുണ്ട്, റബ്ബർ ചെയ്തിട്ടുണ്ട്, വാനില ചെയ്തിട്ടുണ്ട്, പിന്നെ ഫലവൃക്ഷങ്ങൾ ചെയ്തിട്ടുണ്ട്, കവുങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്, പിന്നെന്താ ഉള്ളത്, കാപ്പി കൃഷി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം പിന്നെ ഇങ്ങനെ ആ ആ തെങ്ങുണ്ട്, പിന്നെന്താ ഉള്ളത്, അപ്പോൾ ഇപ്പം തന്നെ പത്ത് എണ്ണമായി. പിന്നെ പിന്നെ മറ്റു മുയൽ വളർത്തൽ, ഫാമുകൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് മീൻകുളമുണ്ട്. ഓക്കെ, അപ്പോൾ പത്ത് പന്ത്രണ്ട് ഐറ്റംസ് ഞാൻ എനിക്ക് അഞ്ചേക്കർ ഭൂമിയാണല്ലോ, ഈ അഞ്ചേക്കർ ഭൂമിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ എനിക്കിപ്പോൾ ഇതിനകത്ത് ഇത് ഒന്ന് ലെവലിലെത്തുന്നവരുള്ള കഷ്ടപ്പാടുകളുള്ളൂ. ആ ലെവലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ വിഷയങ്ങൾ കുറേ സാമ്പത്തിക വിഷയങ്ങളൊക്കെ തീർന്നു കേട്ടോ. അപ്പം ലെവലിലെത്തിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പിന്നെ നമുക്ക് ഒരു കൃഷിയിൽ എന്തെങ്കിലും പൈസ പോയാൽ അടുത്ത കൃഷിയിൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ പിന്നെ തീർച്ചയായിട്ടും കൃഷിയിൽ ഒരിക്കലും പരാജയമൊന്നും വരില്ലെന്നേ. എം എസ് വ്ളോഗേഴ്സ് നിങ്ങളെ കാണിച്ചു തരുന്ന ഓരോരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചോ. സ്വന്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ കുരുമുളകിനെ സംബന്ധിച്ച് കുരുമുളക് ഗ്രാഫ്റ്റിനെ കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്, നിങ്ങളത് കാണണം. കുരുമുളക് ഗ്രാഫ്റ്റിനെ കുറിച്ച് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാരണം ആ ആദ്യത്തെ ഒരു വീഡിയോസ് ചെയ്ത് അത് പോരാ, കുറച്ചുകൂടി കുറച്ചുകൂടി ക്ലാരിറ്റി വേണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ പുറത്ത് രണ്ടാമതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് വെച്ചാൽ ആ വീഡിയോ നിങ്ങൾ കാണണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് തൈ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് എന്തുമാത്രം പൈസയുടെ ലാഭം ഉണ്ടാകുന്ന അറിയാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നൂറ് രൂപ ഒരു തൈയുടെ മുകളിൽ ലാഭം കിട്ടിയ പത്ത് തൈ ഒരു ആയിരം രൂപ നമ്മുടെ കീശ കിടന്നോ പ്രിയമുള്ളവരെ. ആയിരം രൂപ എന്ന് പറയുമ്പോൾ ചെറിയൊരു പൈസ കണക്കൂട്ടരുത്. പത്ത് ആയിരം ചേർന്നാൽ പതിനായിരം രൂപയായി. കൃഷിക്കാരെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ ചെയ്യാവുള്ളൂ. ജോലിക്കാർക്കാണെങ്കിൽ മാസം അവസാനം കിട്ടും, അല്ലെങ്കിൽ മാസത്തിൽ ആദ്യത്തെ കിട്ടും. ഓക്കെ, നമ്മൾ കൃഷിക്കാരെ സംബന്ധിച്ച് അതല്ല സ്ഥിതി. ഓക്കെ, അപ്പോൾ നിങ്ങളത് കണ്ട ശേഷം നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
അങ്ങനെ ഓരോരോ കൃഷിയെക്കുറിച്ചുള്ള വീഡിയോസ് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം വീഡിയോ മറ്റേ ഒരു വീഡിയോ നിങ്ങൾക്ക് വരുന്നുണ്ട്. കുരുമുളക് പിന്നെ എന്താ പറയുക, പതി ഊഫ് എൻ്റെ പേര് മറന്നു പോകാണല്ലോ, നാഗപതി നാഗപതി രീതിയിൽ കുരുമുളക് തൈ ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അത് അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യും. നാഗപതി രീതിയിൽ നാഗപതി രീതി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അത് കണ്ട് തന്നെ മനസ്സിലാക്കണം. ഒരു തൈ ഉണ്ടെങ്കിൽ, ഒരു കുരുമുളക് തൈ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടംപോലെ തൈ ഉണ്ടാക്കാം. ഓക്കെ, അതിൻ്റെ വളർച്ച അനുസരിച്ച് ഒരു വർഷം കൊണ്ട് നമുക്ക് ഇപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയാലേ ഇപ്പോൾ കിട്ടിയാൽ നമുക്ക് ഒരു ജൂൺ ജൂലൈയിലൊക്കെ നമ്മൾ തൈ നടുമ്പോഴത്തേന് നമുക്ക് ആ ഒരു മറ്റേ വള്ളിയിൽ നിന്നും ഒരു പത്തോ ഇരുപത്തഞ്ചോ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ചുരുങ്ങിയതാണ് കേട്ടോ, വളപ്രയോഗിച്ചത് അത് കൂടുതലുണ്ടാക്കാം. പത്തോ ഇരുപത്തഞ്ചോ കാവും കുരുമുളക് തൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഞാൻ പിന്നെ കുരുമുളക് തൈ അങ്ങനെ ഉണ്ടാക്കി. ഞാനിപ്പോൾ കുറച്ച് കാലങ്ങൾ മുമ്പ് അന്വേഷിച്ചു, കൂമ്പുങ്ങൽ എന്ന് പറഞ്ഞ തൈ അന്വേഷിച്ചിരുന്നു. എനിക്ക് പിന്നെ ഒരു നാല് ജോഡ് കിട്ടി, നാല് ജോഡ് കിട്ടി. ഞാൻ അങ്ങനെയൊക്കെ വാങ്ങുള്ളൂ കേട്ടോ. കാരണം എനിക്ക് പിന്നെ എനിക്ക് ഒരുപാട് തൈ നമുക്ക് നടാനുള്ള കാലിനുള്ള മുഴുവൻ വള്ളിയും ഞാൻ മേടിക്കാറില്ല. ഞാൻ നാല് ജോഡ് കിട്ടി. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു മുപ്പത് ജോഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കിട്ടിയിട്ട് എനിക്ക് രണ്ട് മാസമായിട്ടുള്ളൂ. മനസ്സിലാക്കി? നാഗവതി രീതിയിൽ നമുക്ക് എത്ര വേണേലും ഉണ്ടാക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തെക്കൻ കുരുമുളക് കുറച്ച് ദിവസം അന്വേഷിച്ചിട്ട് നടന്ന് എനിക്കിപ്പോൾ ഈ അടുത്ത ദിവസം രണ്ട് രണ്ട് തൈ കിട്ടിയിട്ടുണ്ട്. രണ്ടല്ല കൂടുതൽ കിട്ടുമായിരുന്നു, ഞാൻ രണ്ടെടുത്തുള്ളൂ. ഓക്കെ, കാരണം രണ്ടെണ്ണം എടുക്കുമ്പോൾ തന്നെ എനിക്കറിയാം എനിക്ക് അതിൻ്റെ അകത്തൊരു പത്തോ ഇരുപത്തഞ്ചോ പത്തോ അമ്പതോ തൈ ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് സാധിക്കും. എനിക്ക് സാധിക്കുമെന്ന് ഞാൻ പറയുമ്പോൾ പ്രിയമുള്ളവർ അതൊരു അഹങ്കാരമായിട്ട് കണക്കാക്കരുത്. ഞാനൊന്നും അറിയില്ലാത്തവൻ തന്നെയായിരുന്നു. എന്നെ സംബന്ധിച്ച് ഒന്നും അറിയാത്ത ഒരാൾ തന്നെയായിരുന്നു. ഞാനിങ്ങനെ പരീക്ഷിച്ച് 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 ഓരോ ഇതും വീഡിയോസും കണ്ട് അല്ലെങ്കിൽ ഓരോ ആൾക്കാർ പറയുന്നതൊക്കെ ചെയ്ത് കേട്ട് ഈ വിവിധ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്ത് ആണ് ഞാനത് പിന്നെ ലെവലാക്കിയെടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഈ നാഗപതി രീതിയിൽ കുരുമുളക് തൈ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മനസ്സിലാക്കുക, നമുക്ക് എത്ര പൈസ ലാഭം. ഞാനിപ്പോൾ തെക്കൻ കുരുമുളക് തൈ മേടിച്ച് പിന്നെ അറുപത് റുപ്യക്കാണ് എനിക്കത് തന്നത്. ഏകദേശം അമ്പത് റുപ്യത്തോളം ആവറേജ് ഉണ്ട്. ഓക്കെ, പത്ത് തൈ ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ എനിക്ക് രൂപ അഞ്ഞൂറ് എൻ്റെ കീശ കിടന്നോ. ഞാനിപ്പോൾ രണ്ട് ജോഡ എനിക്ക് തെക്കൻ്റെ കിട്ടിയത്. അതിൻ്റെ അകത്ത് ഞാനൊരു അമ്പത് തൈയെങ്കിലും ഞാൻ ഈ മഴക്കാലത്ത് നടാറാകുമ്പോഴത്തേനും ഉണ്ടാക്കും. അമ്പത് തൈ ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അയ്യഞ്ച് ഞാൻ വാങ്ങി വരയ്ക്കുകയാണ് അയ്യാറ് മുപ്പത് മൂവായിരം റുപ്യ എൻ്റെ കീശ കിടന്നു. ഇനി മൂവായിരം റുപ്യ കീശ കിടക്കുന്നതല്ല, അതിനേക്കാൾ അപ്പുറം നമുക്ക് കുറച്ച് വിശ്വാസ്യതയുള്ളൊരു തൈ നമ്മുടെ അടുത്തുണ്ടായില്ലേ എന്നുള്ളതാണ്. ഓക്കെ, കുറച്ച് വിശ്വാസ്യതയുള്ളൊരു തൈ നമ്മുടെ കയ്യിലുണ്ടായില്ലേ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനകത്തുള്ള വീഡിയോസ് കാണണം. വീഡിയോസിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും പിന്നെ നാഗോദയ രീതിയിലുള്ള കുറച്ച് അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ വാനില, പ്രിയമുള്ളവരെ, വാനിലയ്ക്ക് നിങ്ങൾ പിന്നെ ഇത്രയും ദിവസം പൊട്ടിപ്പോയി. ഞാനേ പിന്നെ കൊക്കോ തൈ വെച്ചപ്പം ഇവിടെ ഒരു പത്ത് വർഷം മുമ്പ് ഞാൻ കൊക്കോ തൈ കൃഷി ചെയ്തു. എൻ്റെ പറമ്പിൽ പത്ത് വർഷം മുമ്പ് ഞാൻ കൊക്കോ തൈ വെക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അടുത്ത ഒന്ന് രണ്ട് സുഹൃത്ത് ചോദിച്ച്, സുനിലേ, സുനിലിന് എന്തെങ്കിലും കുഴപ്പം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. എന്ത് ചോദിച്ചു? അല്ല, എല്ലാവരും ഒഴിവാക്കിയൊരു കൃഷിയാണ് കൊക്കോ. അപ്പം എല്ലാവരും ഒഴിവാക്കിയപ്പോൾ സുനിൽ അത് വെക്കുന്നു എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെ പ്രിയമുള്ളവരെ ചെയ്യേണ്ട, അത് തന്നെ ചെയ്യേണ്ട. വില കുറഞ്ഞിരിക്കുമ്പോൾ ആ ഉൽപ്പന്നം നമ്മൾ കൃഷി ചെയ്യുക. കാരണം ഏതൊരു കൃഷിക്ക് തിരുത്തലുണ്ട്. ഏതായാലും ഇന്ന് ഞാൻ ഈ കഴിഞ്ഞ വർഷം കൊക്കോ പിന്നെ ആയിരത്തി ഒരുന്നൂറ് രൂപ വരെ കിലോയ്ക്ക് കൊക്കോ പരിപ്പ് വിറ്റുക, മനസ്സിലായോ? ഇപ്പോഴും ആവറേജ് നല്ല വിലയുണ്ട്. ഏഹ് കുറച്ച് കാലങ്ങളായിട്ട് ആവറേജ് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് റുപ്യ നമുക്ക് വില കിട്ടുന്നുണ്ട്. ഓക്കെ, അത് പോരെ? ആ എനിക്കിപ്പോൾ ഒരു ഞാനാ നട്ടിട്ട് എനിക്കൊരു ഒന്നൊന്നര രണ്ട് കിൻഡലിൻ്റെ അടുത്ത് വിത്ത് പരിപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ കൊക്കോ കൃഷി ചെയ്തപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ പിന്നെ ഇവർ പറഞ്ഞു എൻ്റെ അടുത്ത്, സുനിലിന് വല്ല കുഴപ്പം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു കുഴപ്പം നിലവിലില്ല. ഓക്കെ, പക്ഷേ ഞാനിപ്പം ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഒരു ഇരുന്നൂറ് റുപ്യ മുകളിലേക്ക് റേറ്റിന് കൊക്കോ കായ് വിൽക്കുന്നുണ്ട്. ഓക്കെ, വല്ല കുഴപ്പമുണ്ടോ? കൊക്കോ കൃഷിക്ക് വിളവെടുക്കാൻ ആരുടെയും സഹായം ആവശ്യമില്ല. ഒരു ചെറിയ കുഞ്ഞ് തോട്ടിക്കത്തി ഉണ്ടാക്കുക. അതായത് ഇരുമ്പിൻ്റെ പൈപ്പില്ലേ, ഇരുമ്പിൻ്റെ പൈപ്പിൻ്റെ അറ്റത്ത് പിന്നെ ഒരു നട്ടും ബോൾട്ടും കൊടുത്ത് പിടിപ്പിക്കുന്ന അഴിച്ചെടുക്കുന്ന രീതിയിൽ കത്തി ഫിറ്റാക്കിയാൽ നമുക്കിടയ്ക്ക് മൂർച്ച കൂട്ടേണ്ട സമയമാകുമ്പോൾ ആ കത്തി അഴിച്ചെടുത്ത് മൂർച്ച കൂട്ടാം. അതിനകത്ത് പിടിപ്പിക്കുക. ആ തോട്ടി കൊണ്ടിങ്ങനെ വലിച്ച് വലിച്ചെടുത്താൽ കത്തി മറ്റേ കൊക്കോക്ക നമുക്ക് പറിച്ച് കിട്ടും. പിന്നെന്താ വെച്ചാൽ കൊക്കോ പ്രൂണിങ് ചെയ്യണം. കൊക്കോ കൃഷിയുടെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കൊക്കോയുടെ പ്രൂണിങ്. കൊക്കോയുടെ പ്രൂണിങ് എന്ന് പറഞ്ഞാൽ പിന്നെ കാപ്പിക്ക് പ്രൂൺ ചെയ്യുന്ന പോലെ തന്നെയാണ് കൊക്കോയുടെ തടിയുടെ ഫ്രണ്ടിൽ മുകളിൽ തടി ഇപ്പം ഇങ്ങനെ ഒരു തായ്തടി വന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറേ കമ്പുണ്ടാവും. ഈ ഇവരെന്ത് സംഭവിക്കുന്നത്, ഈ കൊക്കോയുടെ ഈ ഈ തണ്ടുകളിൽ നിന്ന് ഇങ്ങനെ മറ്റേ തായ്തടിയുടെ നേരെ വരുന്ന കുറേ കമ്പുകളുണ്ടാവും. അപ്പോൾ എന്ത് സംഭവിക്കുക, ഈ തായ്തടിയിൽ ഒട്ടും വെയിൽ കിട്ടില്ല. അപ്പോൾ തായ്തടിയിൽ വെയിൽ കിട്ടുന്ന രീതിയിൽ നമ്മളിത് പ്രൂൺ ചെയ്യണം. പിന്നെ അനാവശ്യമായ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കൊമ്പുകളുണ്ടാവും, അതൊക്കെ മുറിച്ച് കളയണം. അതൊക്കെ മുറിച്ച് കളഞ്ഞാൽ മെയിൻ കമ്പിക്കൂടെ ഇഷ്ടംപോലെ കൊക്കോക്കായ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ പ്രൂണിങ് കൊക്കോയെ സംബന്ധിച്ച് നിർബന്ധമാണ്. അതിനുശേഷം ഈ കൊക്കോക്ക പറിച്ചിട്ട് ഒരു നാലഞ്ച് ദിവസം അത് പിന്നെ ഒന്ന് എന്താ പറയുക, പുളിക്കാൻ വെക്കണം. അത് നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് ചാക്കിനകത്ത്, അത് നമ്മുടെ ഈ പറഞ്ഞുതരാം പച്ചക്കറിയൊക്കെ വരുന്ന വല വലയുടെ ചാക്ക് കണ്ടിട്ടില്ലേ നിങ്ങൾ, ഒരു ചുവന്ന കളറുള്ള ആ ആ ചാക്കൊക്കെയാണ് സുഖം. അതൊരു രണ്ട് ചാക്ക് എടുത്തിട്ട് ആ രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ചാക്കിനകത്തേക്ക് അടുത്ത ചാക്കിടുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ രണ്ട് ചാക്കിൻ്റെ ഉള്ളിൽ കൊക്കോ കായ കൊക്കോയുടെ വിത്ത് നമ്മൾ പൊട്ടിച്ചെടുത്ത് ഇടുക. എന്നിട്ട് അത് അവിടെ എവിടെയെങ്കിലും കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പറ്റുമെങ്കിൽ ഒരു വെയിറ്റും കൂടി എടുത്ത് വെച്ചേക്കുക. ഓക്കെ, ആ വെയിറ്റ് കൂടി എടുത്ത് വെച്ച ശേഷം ഒരു നാല് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങോട്ട് എടുത്ത് ഉണക്കാനിടുക. ഓക്കെ, ഇപ്പോഴത്തെ വെയിലിനേക്കാളും നാ മൂന്ന് ദിവസം ഉണക്കൊണ്ട് നമുക്ക് പരിപ്പ് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. പിന്നെ പല ആൾക്കാരും പറയുന്നത് കൊക്കോ കായ് വെച്ചാൽ ഉള്ള അണ്ണാനും പിന്നെ മറുതായി മടുതായും ഒക്കെ വന്ന് ഇതെല്ലാം തിന്നു പോകും എന്നുള്ള ഒരു വർത്തമാനം പറയുന്നത് സംഭവം ശരിയാ. പറയുന്നത് ആ അണ്ണാനും പിന്നെ എലിയും ഒക്കെ ഇതിൻ്റെ ശത്രുക്കൾ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ വിഷയം എന്താ പറയുക നിങ്ങൾക്ക്? ഈ സാധാരണ ഇത് ഒന്ന് വീടുകളിൽ ഒന്നോ രണ്ടോ കൊക്കോയൊക്കെ ഇങ്ങനെ ഭംഗിക്കൊക്കെ പലപ്പോഴും അല്ലെങ്കിൽ പല പല കാരണങ്ങളാൽ ഉണ്ടായതായാലും വെച്ചായാലും ഉണ്ടാവും. ആ കൊക്കോക്കായ വെച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുക പറഞ്ഞാൽ, പ്രിയമുള്ളവരെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ ഇത്രയും വായത്താളൊക്കെ ഇടുന്നുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്താണെങ്കിൽ ഈ പറയുന്ന എനിക്കൊരു സന്തോഷം ഉണ്ടാവും. ഏഹ് ഞാൻ പറയുന്നത് കാര്യങ്ങളല്ല എന്നുള്ളത് നിങ്ങളും ചിന്തിച്ചു നോക്കണം. ഓക്കെ, അപ്പോൾ എന്ത് സംഭവം, ഒന്നോ രണ്ടോ കൊക്കോക്കായ ഉണ്ടാവും. തീർച്ചയായിട്ടും അത് മാത്രമാകുമ്പോൾ ഉള്ള അണ്ണാനും എലിയും ഒക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ കൂട് കൂട്ടും. അതിൻ്റെ മുകളിൽ ഒരു കൊക്കോക്കായും കിട്ടില്ല. അതേസമയം ഒരു പത്തോ അമ്പതോ കൊക്കോ തൈ കൃഷി ചെയ്താൽ, അല്ലെങ്കിൽ പത്തോ നൂറോ, എനിക്ക് ഏകദേശം പിന്നെ ഇരുന്നൂറിൻ്റെ മുകളിൽ കൊക്കോ ഉണ്ട് കേട്ടോ. ഒരു പത്തോ നൂറോ കൃഷി ചെയ്ത് കൊക്കോ കൃഷി ചെയ്താൽ ആ അതിനകത്ത് പിന്നെ ഒരു പത്തോ ഇരുപത്തഞ്ചോ കാ അണ്ണാൻ തിന്നോട്ടെ, ഒരു കുഴപ്പമില്ല. ഈ ഒന്നോ രണ്ടോ ചെടിയാകുമ്പോൾ ഫുള്ള് തിന്നുമ്പോഴാണ് നമുക്ക് നഷ്ടബോധം വരിക.